നമസ്കാരം. I P എല്ലിൽ കിരീട വരൾച്ച നേരിട്ടിരുന്ന മുംബൈ ഇന്ത്യൻസിന്റെ ശാപം മാറ്റിക്കൊടുത്ത സൂപ്പർ നായകനായിരുന്നു rohitsharma. ഒന്നല്ല, അഞ്ച് തവണയാണ് രോഹിത്തിന്റെ കീഴിൽ മുംബൈ കപ്പുയർത്തിയത്. എന്നാൽ ഇനിയൊരു അങ്കത്തിന് rohitsharmaയെ വീണ്ടും ഒരു സീസണിൽ കൂടി ഫ്രാഞ്ചൈസിക്കൊപ്പം കാണില്ല എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. വരാനിരിക്കുന്ന സീസണിൽ പുതിയൊരു ടീമിനൊപ്പമായിരിക്കും അദ്ദേഹം ഉണ്ടാവുക എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. കഴിഞ്ഞ സീസണിന് തൊട്ട് മുൻപ് രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്നും നീക്കിയ മുംബൈ പകരം സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ ചുമതല ഏൽപ്പിച്ചിരുന്നു. ഇതോടെയാണ് രോഹിത്തും മുംബൈയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ വിള്ളൽ ഉണ്ടായത്. രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കി മണിക്കൂറുകൾക്കകം എക്സിൽ നാല് ലക്ഷത്തോളം ഫോളോവേഴ്സിനെയും മുംബൈക്ക് നഷ്ടമായിരുന്നു. അടുത്ത സീസണിലും ഹാർദിക് തന്നെ ക്യാപ്റ്റനായി തുടരാനുള്ളതിനാൽ തന്നെ ഹിറ്റ്മാൻ പുതിയൊരു തട്ടകമായിരിക്കും തേടുക. രോഹിത്തിനെ മുംബൈ നിലനിർത്താനുള്ള സാധ്യതകൾ വളരെ കുറവ് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ലേലത്തിലെ കളിക്കാരുടെ പൂളിൽ അദ്ദേഹം ഉണ്ടാകും. മെഗാലേലത്തിൽ രോഹിത്തിനെ റാഞ്ചാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ടീമുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. lucknowsupergiants ആയിരിക്കും രോഹിത്തിനെ റാഞ്ചാൻ ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P എല്ലിൽ അരങ്ങേറിയ എൽ എസ് ജി തുടരെ രണ്ട് സീസണുകളിൽ പ്ലേ ഓഫിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ഇക്കഴിഞ്ഞ I P എല്ലിൽ അവർക്ക് അതിന് സാധിച്ചില്ല. ഏഴാം സ്ഥാനത്താണ് കെ എൽ രാഹുൽ നയിച്ച ടീം ഫിനിഷ് ചെയ്തത്. ഇതോടെ രാഹുലും ടീമുടമ രാജീവ് ഗോയങ്കയും തമ്മിൽ ഉടക്കുകയും ചെയ്തിരുന്നു. രാഹുലിനെ ഗ്രൗണ്ടിൽ വെച്ച ഗോയങ്ക പരസ്യമായി ശകാരിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. അടുത്ത സീസണിൽ പഴയ തട്ടകമായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനൊപ്പം അദ്ദേഹം ചേർന്നേക്കുമെന്നും സൂചനകളുണ്ട്. അങ്ങനെയെങ്കിൽ രാഹുലിന് പകരം രോഹിത്തിനെ എൽ എസ് ജി മെഗാലേലത്തിൽ വാങ്ങാനും പുതിയ ക്യാപ്റ്റനായി നിയമിക്കാനും സാധ്യതകൾ ഏറെയാണ്. രോഹിത്തിനെ നായകനായി ലഭിച്ചാൽ അത് ആരാധക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിനൊപ്പം കന്നി I P L കിരീടം സ്വന്തമാക്കാനും ലക്നൌവിനെ സഹായിച്ചേക്കും. delhicapitals ആണ് രോഹിത്തിനെ റാഞ്ചാൻ ശ്രമിക്കുന്ന മറ്റൊരു ടീം. I P എല്ലിന്റെ പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും ഇതുവരെ ഒരിക്കൽ പോലും ചാമ്പ്യന്മാരാകാൻ സാധിച്ചിട്ടില്ലാത്ത ഡൽഹി അഞ്ച് തവണ മുംബൈയെ കപ്പിലേക്ക് എത്തിച്ച രോഹിത്തിനെ തേടുന്നതിൽ പ്രസക്തി ഏറെയാണ്. നിലവിൽ ഋഷഭ് പന്താണ് ടീമിനെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ടീം വിട്ടേക്കും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഋഷഭ ഡൽഹി വിടുകയാണെങ്കിൽ പുതിയൊരു ക്യാപ്റ്റനെയും അവർക്ക് ആവശ്യമായി വരും. ഈ റോളിലേക്ക് ലേലത്തിൽ രോഹിത്തിനെ ഡൽഹി ലക്ഷ്യമിടാനും സാധ്യതകൾ ഏറെയാണ്. ഡൽഹിയുടെ കിരീട വരൾച്ചയ്ക്ക് അറുതിയിടാൻ കെൽപ്പുള്ള ക്യാപ്റ്റൻ തന്നെയാണ് രോഹിത്. അദ്ദേഹത്തെക്കാൾ മികച്ചൊരു ഓപ്ഷനും ഡൽഹിക്ക് വേറെ കിട്ടാൻ കാണില്ല. കാരണം ടി ട്വന്റി ലോകകപ്പ് അടക്കം നേടിക്കൊടുത്ത ഇപ്പോൾ പ്രശംസയുടെ കൊടുമുടിയിലാണ് രോഹിത് ഉള്ളത്. ഇതിഹാസ താരം എം എസ് ധോണിയുടെ പകരക്കാരനായി ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ഋഷഭ് ചേർന്നേക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ട്. നിലവിൽ ഋതുരാജ് ഗെയ്ക്വാദാണ് ചെന്നൈയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിന് തൊട്ടു മുൻപാണ് ധോണി അപ്രതീക്ഷിതമായി നായകസ്ഥാനം ഒഴിയുകയും പകരം ചുമതല ഋതുരാജിനെ തേടി വരികയും ചെയ്തത്.
ഡൽഹി വിട്ട ഋഷഭ് സി എസ് കെയിലേക്ക് വന്നാൽ അദ്ദേഹത്തിന് വിക്കറ്റ് കീപ്പിംഗിനൊപ്പം ക്യാപ്റ്റൻസിയും ലഭിച്ചേക്കും. അടുത്തത് ഡൽഹി ക്യാപിറ്റൽസിനെ പോലെ തന്നെ I P എല്ലിൽ ഇതുവരെ കിരീടഭാഗ്യം ഉണ്ടായിട്ടില്ലാത്ത പഞ്ചാബ് കിങ്സ് ആണ് ലേലത്തിൽ രോഹിത്തിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിക്കാൻ സാധ്യതയുള്ള മൂന്നാമത്തെ ഫ്രാഞ്ചൈസി. കഴിഞ്ഞ സീസണിൽ പഞ്ചാബിനെ നയിച്ചത് ഇന്ത്യയുടെ വെറ്ററൻ ഓപ്പണർ ശിഖർ ധവാനും സാം കറനുമൊക്കെയായിരുന്നു. സ്ഥിരം ക്യാപ്റ്റനായ ധവാൻ പരിക്കേറ്റ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾക്ക് ശേഷം പിന്മാറിയപ്പോൾ ശേഷിച്ച മത്സരങ്ങളിൽ കറനായിരുന്നു പഞ്ചാബിനെ നയിച്ചത്. പക്ഷേ പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്തായിരുന്നു പഞ്ചാബ് ഫിനിഷ് ചെയ്തത്. അടുത്ത സീസണിൽ ധവാനെ പഞ്ചാബ് നിലനിർത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഈ റോളിലേക്ക് രോഹിത്തിനെ മെഗാലേലത്തിൽ കൊണ്ടുവരാനും പഞ്ചാബ് ശ്രമിച്ചേക്കും. പ്രഥമ സീസൺ നോക്കിയാൽ മികച്ചൊരു ക്യാപ്റ്റന്റെ അഭാവം പഞ്ചാബിനുണ്ടായിട്ടുള്ളതായി കാണാൻ സാധിക്കും. ഈ കുറവ് നികത്താൻ രോഹിത്തിനെ കൊണ്ടുവരുന്നതിലൂടെ പഞ്ചാബിന് സാധിക്കുകയും ചെയ്യും. മെഗാലേലത്തിൽ വൻ തുക രോഹിത്തിന് വേണ്ടി അവർ മുടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.